ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ചിങ്ങമാസം വന്നെത്തിയതാണ്. മഹാവിഷ്ണു ഭജനത്തിനായി കൃഷ്ണ അവതാര കഥ തന്നെ പറയാമെന്ന് വിചാരിച്ചു. ഹരേ കൃഷ്ണ. അങ്ങനെ ദേവകീ ദേവി ഗർഭിണിയായി. ദേവകീ ദേവി ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകി. കംസന് കൊടുത്ത വാക്ക് ദേവകീ ദേവിയും വസുദേവരും മറന്ന് കുഞ്ഞിനെ കണ്ട് അതിയായി സന്തോഷിച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്നാണ് കംസന് കൊടുത്ത വാക്ക് അവർക്ക് ഓർമ്മ വന്നത്. പെട്ടെന്ന് തന്നെ അവരുടെ സന്തോഷമെല്ലാം പോയി. മകനെ കണ്ട് കണ്ണുനീരണിയാൻ തുടങ്ങി വസുദേവരും ദേവകീ മാതാവും. പെട്ടെന്ന് തന്നെ വാക്ക് പാലിക്കാനായി വസുദേവർ ആ കുഞ്ഞിനെയും എടുത്ത് മനസ്സില്ലാ മനസ്സോടെ സത്യം ചെയ്തതുപോലെ തന്നെ കംസൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു. ഈ കുഞ്ഞിനെ കണ്ട് വധിക്കാൻ മനസ്സു വരാത്ത കംസൻ പറഞ്ഞു, എന്നെ വധിക്കുമെന്നത് പറഞ്ഞത് ഈ ആദ്യത്തെ കുഞ്ഞല്ലല്ലോ, ഇനി വരാൻ പോകുന്ന എട്ടാമത്തെ പുത്രനല്ലേ. അതിനാൽ ഈ കുഞ്ഞിനെ ഞാൻ വധിക്കുന്നില്ല, നീ കൊണ്ടുപോയി വളർത്തിയാലും. ഇത് കേട്ട വസുദേവർ ആ കുഞ്ഞിനെ എടുത്ത് കംസനെ വന്ദിച്ച് കുഞ്ഞിനെ ദേവകി മാതാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെയെല്ലാം പഴയതുപോലെ ആകുന്ന സമയത്താണ് ഭഗവാന്റെ സങ്കല്പമായിരുന്നു ആ കുഞ്ഞ് വധിക്കപ്പെടണം എന്നത്. എന്നാൽ ആ കുഞ്ഞിനെ വധിക്കാതെ വിട്ടതിനാൽ ആ വധിക്കാനായിട്ടുള്ള ദൗത്യം ഏറ്റെടുക്കാനായാണ് നാരദ മഹർഷി കംസൻ്റെ അടുത്തേക്ക് വന്നത്. കംസൻ്റെ അടുത്ത് ചെന്ന് നാരദ മഹർഷി പറയുകയാണ്, കംസ, ആ ദേവന്മാർ നിന്റെ ശത്രുക്കളായിട്ടാണ് അവർ യാദവന്മാരായി പിറന്നിരിക്കുന്നത് എന്ന് നിനക്കറിയാമല്ലോ. നീ ഈ കാണിക്കുന്ന കരുണയൊന്നും ഭഗവാൻ നിന്നോട് കാണിക്കില്ല. നിന്നെ വധിക്കാനായി എട്ടാമത്തെ പുത്രനായി ഭഗവാൻ വരും എന്നാണ് പറഞ്ഞത്. നാരദ മഹർഷിയിൽ നിന്നും ഇത് കേട്ടതോടെ വീണ്ടും കോപം ഇരട്ടിച്ച കംസൻ യാദവന്മാരെ ഉപദ്രവിക്കാൻ തുടങ്ങി. അവരധികം പേരും നാടുവിട്ടു പോയി തുടങ്ങി. മാത്രമല്ല, ദേവകീ ദേവിയെയും വസുദേവരെയും ചങ്ങല കൊണ്ട് ബന്ധിച്ചു കാരാഗ്രഹത്തിലടച്ചു കംസൻ. പിന്നീട് ദേവകീ ദേവിക്കും വസുദേവർക്കും ഉണ്ടായിരുന്ന 6 കുട്ടികളെയും വധിച്ചു കളഞ്ഞു കംസൻ. ആ കംസന്റെ മരണഭയം കൊണ്ടാണ് കംസൻ ഇതെല്ലാം ചെയ്യുന്നത്. വീണ്ടും ദേവകീ ദേവി ഏഴാമതും ഗർഭിണിയായി. ഭഗവാൻ തൻ്റെ മായാശക്തിയെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു, നീ ഭൂമിയിൽ പോയി പിറക്കണം. ദേവകിയുടെ ഏഴാമത്തെ പുത്രനായിട്ടിപ്പോൾ ഉള്ളത് അനന്തനാണ്. ആ അനന്തനെ വസുദേവരുടെ മറ്റൊരു പത്നിയായ ഗോകുലത്തിൽ വസിക്കുന്ന രോഹിണി മാതാവിന്റെ ഗർഭത്തിലേക്ക് മാറ്റാനായി പറഞ്ഞു. ഞാൻ എട്ടാമത്തെ പുത്രനായി പിറക്കുന്ന സമയത്ത് നീ ഗോകുലത്തിലെ യശോദാദേവിക്ക് മകളായി പിറക്കണം. അങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ട് ദേവി കംസന്റെ കൈകളിലെത്തും. ആ സമയത്ത് കൊല്ലാനോങ്ങുന്ന കംസനെ വഞ്ചിച്ചിട്ട് ആകാശത്തേക്ക് പോകണം. പിന്നീട് ഈ പ്രപഞ്ചത്തിലെ എല്ലാ ഭക്തജനങ്ങൾക്കും ആശ്രിതവത്സയായിട്ട് ദേവീ സ്വരൂപമായിട്ട് ദേവി വാഴണം എന്നും ഭഗവാൻ ദേവിയുടെ അടുത്ത് അരുളി ചെയ്തു. ഭക്തിയെ പൂണ്ട് ഭജിക്കുന്ന ഭക്തന്മാർക്ക് അവരുടെ ദുഃഖങ്ങളെ തീർത്തു കൊടുക്കാനായി ദേവി ഈ ഭൂമിയിൽ വാണരുളണം. അങ്ങനെ ദേവി വാഴുന്ന സമയത്ത് എല്ലാ ഭക്തരും ദേവിയെ സ്തുതി പാടി വാഴ്ത്തുന്നതാണ്. വൈകുണ്ഠനാഥനായ ഭഗവാൻ ഒട്ടും വൈകാതെ ഇങ്ങനെ പറഞ്ഞ് പോവുകയും ചെയ്തു. മായാദേവി തന്നെ ഭഗവാൻ ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ വളരെ ഭംഗിയായി ചെയ്തു. ദേവകീദേവി ഏഴാമതും ഗർഭിണിയായി എന്നും എല്ലാവരും അറിഞ്ഞു. പെട്ടെന്ന് തന്നെ അതങ്ങ് അലസിപ്പോയി എന്ന് എല്ലാവരും അറിഞ്ഞു. പിന്നീട് ഗോകുലത്തിലെ രോഹിണി മാതാവ് ഒരാൺകുഞ്ഞിന് ജന്മം നൽകി എന്നാണ് എല്ലാവരും അറിയുന്നത്. എന്നാൽ ദേവകി മാതാവ് ഗർഭം അലസിപ്പോയതിനാൽ വിഷമിച്ചിരിക്കവേ അങ്ങനെ വേദാന്തസാരസ്വരൂപമായിരിക്കുന്ന നിർഗുണ പരബ്രഹ്മം ദേവകിയുടെ മകനായിട്ട് ഈ ഭൂമിയുടെ സങ്കടം തീർക്കാനായിട്ട് അവിടെ ഗർഭസ്ഥനായിട്ട് വന്നു. ദേവകീ ദേവി അങ്ങനെ എട്ടാമതും ഗർഭം ധരിച്ചു. ഭഗവാനെ ഗർഭം ധരിച്ചതിന്റേതായ ആ മാറ്റം ദേവകീ മാതാവിൽ കാണാൻ തുടങ്ങി. ദേവകീ മാതാവിന്റെ ശരീരത്തിൽ കാണപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ചാണ് ഇനി ചെറുശ്ശേരി കുറച്ചധികം വർണ്ണിക്കുന്നുണ്ട്. ശരീരമെല്ലാം അങ്ങനെ മിനുത്തു തുടങ്ങി, വയറൊക്കെ വലുതായി തുടങ്ങി. ശരീരം മുഴുവനും ഒറ്റ നോട്ടത്തിൽ തന്നെ അതീവ ലക്ഷണമൊത്ത സുന്ദരിയായി തീർന്നു ദേവകീദേവി. എല്ലാ അലങ്കാരങ്ങളും അഴിച്ചു വെച്ചു ദേവകീദേവി. ഈ 14 ലോകങ്ങൾക്കും അലങ്കാരമായി വരാൻ പോകുന്ന ഒരു മകനുള്ളപ്പോൾ എന്തിനാണ് വേറെ അലങ്കാരങ്ങൾ? അത് ഇനി ധരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഗർഭത്തിലിരിക്കുന്ന ഭഗവാൻ ചിരിക്കുന്നത് പോലെ ദേവകീദേവിയുടെ ഐശ്വര്യം കൂടുതൽ വിളങ്ങി നിന്നു. ഈ വിശ്വത്തെ മുഴുവൻ തന്റെ ഉദരത്തിലാക്കിയ ആ മഹാവിഷ്ണു തന്റെ ഉദരത്തിലാക്കാൻ ഭാഗ്യം ലഭിച്ച ആ ദേവകീദേവിയുടെ ഭാഗ്യത്തെക്കുറിച്ച് എന്താണ് പറയുക? ഇത്രയും ഐശ്വര്യം, അത്ഭുത കാന്തി എന്തുകൊണ്ടാണ് ദേവകീദേവിക്ക് ഇങ്ങനെ ഇത്രയും സൗന്ദര്യം എന്ന് അതിശയിക്കുകയാണ് കംസനും. കംസൻ ഊഹിക്കുകയാണ്, എന്നെ വധിക്കാൻ വരുന്ന അന്തകൻ ഇവൻ തന്നെയാണ്. എന്നാലും ഇപ്പോഴൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഇനി ഈ ദേവകീ മാതാവിനെ ഇങ്ങനെ വധിക്കുക എന്ന് വെച്ചാൽ ഗർഭിണിയാണല്ലോ, അതിനും മനസ്സ് വരുന്നില്ല. എന്തായാലും കുഞ്ഞ് ജനിക്കുന്നത് വരെ കാത്തിരുന്നേ പറ്റൂ. ഈ ദേവകീ ദേവിക്ക് ഇത്രയും സൗന്ദര്യമുണ്ടെങ്കിൽ വരാൻ പോകുന്ന ആ കുഞ്ഞിന് എന്ത് മാത്രം സൗന്ദര്യമുണ്ടായിരിക്കും. ആ കാന്തി കണ്ട് എൻ്റെ മനസ്സ് മാറരുത്, ആ കുഞ്ഞിനെ എനിക്ക് വധിക്കണം. അങ്ങനെ കംസൻ മനസ്സിലുറപ്പിക്കുകയാണ്. അങ്ങനെ ആ കുഞ്ഞ് ജനിക്കാൻ കാത്തിരിക്കുകയാണ് കംസൻ വധിക്കാനായി. കൂടുതൽ കൂടുതൽ ശക്തിയുള്ള കാവൽക്കാരെ നിർത്തി കംസൻ. ഭഗവാനാണ് ജനിക്കാൻ പോകുന്നത് എന്നറിഞ്ഞ് ദേവന്മാരെല്ലാവരും ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. മായാബോധത്തെ വേരറുത്ത് സത്യമായ ബോധത്തെ തരുന്ന നിത്യമായ തത്വമായ ഭഗവാനെ ഞങ്ങളെ കാത്തുകൊള്ളുക. ഭഗവാനെ, മത്സ്യാവതാരമെടുത്തു ഹയഗ്രീവനെ വധിച്ച് വേദങ്ങൾ വീണ്ടെടുത്തതും ഭഗവാനെ അങ്ങ് തന്നെയല്ലേ. പണ്ട് ഞങ്ങൾ മന്ദരപർവ്വതത്തെ മഥനം ചെയ്ത സമയത്ത് താഴ്ന്നുപോയ മന്ദരപർവ്വതത്തെ കൂർമ്മമായി അവതരിച്ച് ഉയർത്തിയെടുത്തതും ഭഗവാനെ അങ്ങ് തന്നെയല്ലേ. ഭൂമിയെ പാതാളത്തിലൊളിപ്പിച്ച ഹിരണ്യാക്ഷനെ പന്നിയായി അവതരിച്ച് വധിച്ചതും ഭഗവാനെ അങ്ങ് തന്നെയല്ലേ. തൂണു പിളർന്നു വന്ന് തൂണിലും തുരുമ്പിലും ഉള്ളത് ഭഗവാൻ തന്നെയാണെന്ന് തെളിയിക്കാനായി വന്നതുപോലെ ആ ഹിരണ്യകശിപുവിനെ വധിച്ചതും ഭഗവാനെ അങ്ങ് തന്നെയല്ലേ. മഹാബലി ഞങ്ങളുടെ ദേവലോകം പിടിച്ചെടുത്തപ്പോൾ ഭഗവാനെ അങ്ങ് വാമനമൂർത്തിയായി വന്ന് ഞങ്ങളെ രക്ഷിച്ചുവല്ലോ. ക്ഷത്രിയ അധർമ്മികളെ ഒടുക്കുവാനായി ഭഗവാനെ അങ്ങ് തന്നെയല്ലേ പരശുരാമനായി വന്നത്. പിന്നീട് 10 തലയുള്ള രാവണനെ വധിച്ച് ഞങ്ങളെ രക്ഷിക്കാനായി ശ്രീരാമചന്ദ്രനായി വന്നതും ഭഗവാനെ അങ്ങ് തന്നെയാണല്ലോ. ഇപ്പോൾ സങ്കടപ്പെട്ടിരിക്കുന്ന ഭൂമിദേവിയെ സംരക്ഷിക്കാനായി വരാൻ പോകുന്ന ഭഗവാനും അല്ലയോ ഭഗവാനെ. ഞങ്ങളുടെ ദുഃഖങ്ങൾ തീർത്തു തരാനായി ഞങ്ങളിതാ ആവോളം കൈതൊഴുന്നേൻ. ഇങ്ങനെ ദേവന്മാർ മംഗളവാക്കുകളെ കൊണ്ട് ഭഗവാനെ സ്തുതിച്ചു. ദേവന്മാർ ആ ആകാശത്ത് നിന്ന് മറഞ്ഞു. അങ്ങനെ ചിങ്ങമാസം പിറന്നു. ദേവകീ ദേവിക്ക് അഷ്ടമി ദിവസം രോഹിണി നക്ഷത്രത്തിൽ ശുഭമുഹൂർത്തത്തിൽ ബ്രാഹ്മണന്മാർ മന്ത്രധ്വനി കൊണ്ട് വേദമന്ത്രധ്വനി കൊണ്ട് ജപിച്ച് സ്തുതിച്ച് പ്രകൃതി പോലും സുന്ദരമായിരിക്കുന്ന ആ സമയത്ത് അർദ്ധരാത്രിയിൽ നക്ഷത്രമാലയണിഞ്ഞ് ആകാശമാകെ വിളങ്ങി നിൽക്കുകയാണ്. വണ്ടുകൾ വരെ പാടിത്തുടങ്ങി. പ്രകൃതി പോലും ഭഗവാനെ വരവേൽക്കാനായി അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. ആ സമയത്ത് ദേവകീദേവിക്ക് വേദന വന്നു തുടങ്ങി. എന്നാൽ കംസന്റെ സേവകന്മാർ മുഴുവനും ആ സമയത്ത് ഉറങ്ങിത്തുടങ്ങി.
ഉറങ്ങി കംസന്റെ സേവകന്മാർ. ഭൂമിയെ താങ്ങുന്ന അനന്തന് ഒരു സമാധാനം വന്നു തുടങ്ങി. ഒരുപാട് കാലമായി കാത്തിരിക്കുന്ന ആ ശുഭമുഹൂർത്തം ഇതാ ഇങ്ങ് വന്നു ചേർന്നു. ദേവകീദേവി ആ അഖിലാണ്ഡകോടി ബ്രഹ്മാണ്ഡനാഥനായ ഭഗവാന് ജന്മം നൽകി. കാർമേഘവർണ്ണൻ, രുക്മിണീദേവിയുടെ ഭർത്താവിന്റെ സ്ഥാനം അലങ്കരിക്കാനെന്ന പോലെ. ആ ഉണ്ണി പിറന്നപ്പോൾ വസുദേവരും പരിശുദ്ധനായി. ആഭരണങ്ങളണിഞ്ഞ വിഷ്ണു ഭഗവാനായാണ് ആദ്യം ദർശനം നൽകിയത്. ഭഗവാന്റെ മുടികൾ, ആ നെറ്റിത്തടം പോലും അതിമനോഹരമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഭഗവാന്റെ പുരികക്കൊടികൾ. മനോഹരമായ ഭഗവാന്റെ ആ കടക്കൺനോട്ടം, ഭഗവാന്റെ അതിസുന്ദരമായ നാസിക, കവിൾത്തടം, മുല്ലപ്പൂവിനെയും ചന്ദ്രനെയും തോൽപ്പിക്കുന്ന തരത്തിലായിരുന്നു ഭഗവാന്റെ മന്ദഹാസം. മനോഹരമായിട്ടുള്ള ഭഗവാന്റെ ശംഖിനേക്കാൾ ഭംഗിയായിരുന്നു ഭഗവാന്റെ കഴുത്തിന്. ശംഖ്, ചക്രം, ഗദ, പത്മം ഇങ്ങനെ നാലായുധങ്ങൾ നാല് കൈകളിലും അലങ്കാരമായിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ മാറിടത്തെ ഭംഗിയാക്കുന്ന ശ്രീവത്സവും ഭഗവാന്റെ കഴുത്തിലുണ്ടായിരുന്ന വനമാലയും കൂടെയായപ്പോൾ ഭഗവാന്റെ മെയ്യഴക് കൂടി വന്നു. ഭഗവാന്റെ ഉദരത്തെ വർണ്ണിക്കാൻ എനിക്കാവതില്ലല്ലോ ഭഗവാനെ എന്നാണ് ചെറുശ്ശേരി വർണ്ണിക്കുന്നത്, പറയുന്നത്. അതിസുന്ദരമായ മഞ്ഞൾ പിഴിഞ്ഞതാണെന്ന് പോലും തോന്നുന്ന വിധത്തിലുള്ള പീതാംബരപ്പട്ട്. ഭഗവാന്റെ അരക്കെട്ട്, തുടകൾ, കാൽമുട്ടുകൾ, കാൽവണ്ണകൾ ഇവയൊക്കെ എത്രമാത്രം മനോഹരം, അത് എന്തിനോട് ഉപമിക്കണം എന്ന് പോലും എനിക്കറിയുന്നില്ലല്ലോ ഭഗവാനെ. ഭഗവാന്റെ നഖങ്ങളുടെ കാന്തി, വിരലുകളുടെ കാന്തി ഇതെല്ലാം താമര ഇതൾ പോലെ തോന്നിപ്പോകുന്നു. അത്രയും മാർദ്ദവമുള്ളതാണത് ഭഗവാന്റെ ഉള്ളംകാൽ. അജ്ഞാനികൾക്ക് അറിവുകളെ തരാനായി ഭഗവാനെ അങ്ങിന്ന് അവതരിച്ചുവല്ലോ. സാക്ഷാൽ മഹാവിഷ്ണുവാണ് തങ്ങളുടെ മകനായി പിറന്നത് എന്ന് കണ്ടിട്ട് ഭഗവാന്റെ കാൽക്കിൽ കുമ്പിട്ട് നന്നായി വണങ്ങി കൈകൂപ്പി ആ വാസുദേവർ. അങ്ങനെ നിർഗുണ പരബ്രഹ്മം ഞങ്ങളുടെ മകനായി പിറന്നു എന്ന സത്യത്തെ മനസ്സിലാക്കി ദേവകീ മാതാവും ഭഗവാനെ താണു വണങ്ങി. ഇത് കണ്ട് നാഥനായ ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്തു. കഴിഞ്ഞ രണ്ട് ജന്മങ്ങളിലും നിങ്ങളുടെ മകനായിരുന്നു ഞാൻ. അതിന് കാരണവും നിങ്ങളുടെ തെളിഞ്ഞ നിഷ്കളങ്കമായ ഭക്തി തന്നെയാണ്. സഗുണരൂപത്തിലുള്ള എന്നെ ചിന്തിച്ചിരുന്നാൽ പാപങ്ങൾ വേരറ്റു പോകും. അവസാനം എന്റെ പാദങ്ങളിൽ വന്നു ചേരുകയും മുക്തിയണയുകയും ചെയ്യാം. പിന്നീട് ഭഗവാൻ വസുദേവരോടായി അരുളി ചെയ്തു. ഇനി ഇവിടെ നിന്നും എന്നെ കൊണ്ടുപോയി നന്ദഗോപരുടെ മന്ദിരത്തിലാക്കി അവിടെ യശോദാദേവിയുടെ ചാരത്തുകൊണ്ട് കിടത്തണം.
അവിടെ യശോദാദേവിയുടെ ചാരത്തുണ്ടായിരുന്ന പെൺകുട്ടിയെ ഇങ്ങോട്ടും കൊണ്ടുവരണം. ഇങ്ങനെ വസുദേവർക്ക് നിർദ്ദേശം കൊടുത്ത ശേഷം ഭഗവാൻ ആ ശൈശവരൂപം കൈക്കൊണ്ടു. ഭഗവാന്റെ ദർശനം ലഭിക്കാൻ മായയുടെ ആവരണം നമ്മെ വിട്ടുമാറണം. അത് ഭഗവാന്റെ അനുഗ്രഹത്താലാണ് സാധിക്കുന്നത്. ആ മായാ ആവരണം നീക്കിയിട്ടാണ് അവർക്ക് ഭഗവാൻ ദർശനം കൊടുത്തത്. എന്നാൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം ഭഗവാൻ ആ മായയിലേക്ക് തന്നെ അവരെ കൊണ്ടുവന്നു. പെട്ടെന്ന് ഇത് വിഷ്ണുവാണ് എന്നുള്ള ബോധം അവരിൽ നിന്ന് മറഞ്ഞു. തന്റെ കുഞ്ഞ് എന്ന ബോധം അവർക്ക് വന്നു. കുഞ്ഞ് കരയാൻ തുടങ്ങി. കംസനെ ഭയന്ന് അവർ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ചു. വസുദേവർ കുഞ്ഞുമായി പുറത്തു കടന്നപ്പോൾ എല്ലാ വാതിലുകളും തനിയെ തുറക്കപ്പെട്ടു. വസുദേവരെ ബന്ധിച്ച ചങ്ങല പോലും അവിടെ അഴിഞ്ഞുപോയി. ആശങ്ക കൈവിട്ട് കാരാഗ്രഹത്തെ പിന്നിട്ട് പുറത്തെത്തി വാസുദേവർ. ആ സമയത്ത് മഴ പെയ്തു, നല്ല ഇടിവെട്ടി. ഇത് കണ്ട അനന്തൻ തന്റെ മുഖമാകുന്ന പത്തികളെയൊക്കെ കുടയാക്കി വാസുദേവരുടെ കൂടെ അനന്തനും നടന്നു, ആ കുഞ്ഞ് മഴ നനയാതിരിക്കാനായി. വസുദേവരുടെ കൈയാകുന്ന വാഹനത്തിലാണ് ഭഗവാൻ യാത്ര തുടങ്ങുന്നത്. മിന്നലും ഇടയ്ക്കിടെ വന്നുകൊണ്ടിരുന്നു, വസുദേവർക്ക് വഴി കാണിക്കാനെന്ന പോലെ. കണ്ണനെ വരവേൽക്കാൻ കാളിന്ദിയും ഒരുങ്ങി. നിറഞ്ഞൊഴുകുന്ന കാളിന്ദി വഴി മാറിക്കൊടുത്തു വസുദേവർക്കായി. പാദങ്ങളെപ്പോലും വെള്ളങ്ങൾ നനച്ചില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെ തടസ്സങ്ങളില്ലാതെ വസുദേവർ അമ്പാടിയിലെത്തി. യശോദാദേവിയുടെ പെൺകുഞ്ഞിന്റെ കരച്ചിൽ കേട്ടാണ് വസുദേവർ അവിടെ എത്തിയത്. വസുദേവർ പ്രസവം കഴിഞ്ഞ് ആലസ്യത്തിൽ കിടക്കുന്ന യശോദാദേവിയുടെ അടുത്ത് തന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി കിടത്തി അവിടെയുണ്ടായിരുന്ന പെൺകുഞ്ഞിനെ കയ്യിലെടുത്തു. തിരിച്ച് തടസ്സങ്ങളൊന്നും കൂടാതെ തന്നെ മധുരയിലെത്തി കുഞ്ഞിനെ ദേവകീ മാതാവിന് കൊടുത്തു. പിന്നീട് കംസനെ അറിയിക്കാനെന്ന പോലെ ആ പെൺകുഞ്ഞ് ഉറക്കെ കരയാൻ തുടങ്ങി. പിന്നീട് കംസനെ പേടിച്ച് അഴിഞ്ഞുപോയ ചങ്ങലകളെല്ലാം സ്വയം എടുത്തണിഞ്ഞു വസുദേവർ. ആ മായാദേവി ഉറക്കെ കരഞ്ഞു കംസനെ അറിയിക്കാനായി. ഇത് കേട്ട് കംസന്റെ പടയാളികളെല്ലാം ഉണർന്ന് ഓടിച്ചെന്ന് കംസന്റെ അടുത്ത് പോയി വിവരം അറിയിച്ചു. എട്ടാമത് ദേവകീദേവി പ്രസവിച്ചു. വാളുമെടുത്ത് ഇത് കേട്ട് ഓടിയടുത്തു കംസൻ. കുഞ്ഞിനെ ദേവകീ മാതാവിൽ നിന്നും തട്ടി വാങ്ങുമ്പോഴേക്കും ദേവകീദേവി ഒരു യാചകയെപ്പോലെ പറഞ്ഞു, കംസ, നിന്നെ വധിക്കും എന്ന് പറഞ്ഞത് എട്ടാമത്തെ പുത്രനല്ലേ? ഇത് പുത്രനല്ലല്ലോ, ഇതൊരു പെൺകുട്ടിയല്ലേ? ഈ പെൺകുട്ടിയെ കൊല്ലരുത്, ഈ പെൺകുഞ്ഞിനെ ഉപദ്രവിക്കരുത്.
എന്നാൽ ഇതൊന്നും കംസൻ കേട്ടില്ല. കുഞ്ഞിനെ ബലമായി പിടിച്ചു വാങ്ങി കാലിൽ പിടിച്ച് പാറമേലടിച്ച് വധിക്കാനായി ആ കുഞ്ഞിനെ അങ്ങ് ചുഴറ്റി എറിയാൻ നിൽക്കുന്നേരം ആ കുഞ്ഞ് കയ്യിൽ നിന്ന് വഴുതി മേലോട്ട് പോയി നിന്നത് കണ്ട് ഞെട്ടിത്തരിച്ചു കംസൻ. ആ മഹേശ്വരിയായി ഭഗവതിയായി ആകാശത്തങ്ങനെ വിളങ്ങി ദേവി. ആ പരാശക്തിയെ കണ്ടപ്പോൾ ആ രൗദ്രഭാവത്തിലാണെങ്കിലും ദേവി അതിസുന്ദരിയായിരുന്നു. ദേവിയുടെ ലാവണ്യം പറയാൻ എനിക്ക് കഴിവില്ലല്ലോ ഭഗവാനെ എന്നാണ് ചെറുശ്ശേരി പറയുന്നത്. ദേവി ദുർഗാദേവിയുടെ രൂപത്തിലാണ്. കറുപ്പിന് പോലും ഏഴഴക് എന്ന് പറയുന്നത് പോലെ കറുത്ത് മിനുത്ത അതിസുന്ദരമായ കാർമേഘത്തെ പോലും തോൽപ്പിക്കുന്ന തരത്തിലായിരുന്നു ദേവിയുടെ സൗന്ദര്യം. പനം കുല പോലെ മുടി. ദേവിയെ വാഴ്ത്തിപ്പാടാൻ എനിക്ക് ഈ പ്രപഞ്ചത്തിലെ ഒന്നും മതിയാകുന്നില്ല എന്നാണ് ചെറുശ്ശേരി പറയുന്നത്. ചന്ദ്രനെ പോലെയുള്ള നെറ്റിത്തടം, താമര ഇതളുകൾ പോലെയുള്ള പുരികക്കൊടികൾ. ദേവിയുടെ സൗന്ദര്യം വർണ്ണിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. എന്നാലും ചെറുശ്ശേരി കഴിയുന്നത് പോലെ ആഗ്രഹം കൊണ്ട് വർണ്ണിക്കുകയാണ്. എന്നാലും ഞാൻ ദേവിയെ ഇത്രയധികം വാഴ്ത്തിപ്പാടുന്നത് എൻ്റെ ആഗ്രഹത്താൽ മാത്രമാണ്. എന്തായാലും ആ ദേവി ആകാശത്ത് നിന്ന് താഴെയുള്ള കംസനോട് ഇപ്രകാരം പറയുകയാണ്: നീ എന്തിനാണ് എന്നെ കൊല്ലാൻ തുനിയുന്നത്? നിന്റെ ഘാതകി ഞാനല്ലല്ലോ. നിന്റെ ഘാതകൻ ജനിച്ചിട്ടുണ്ട്. അത് ഇവിടെ അടുത്തു തന്നെയാണ്. അത് ഞാൻ പറയില്ല, നീ തന്നെ സ്വയം കണ്ടെത്തണം കംസ എന്നാണ് ദേവി അരുളി ചെയ്തത്. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അവതാര കഥയാണ് പറഞ്ഞത്. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.